ജപത്തിൽ മുഴുകാതാർക്കും ഈശനിലെത്താനാവില്ല. ഭക്തിരസത്തിൽ ലയിക്കാതാർക്കും മുക്താവസ്ഥ ലഭിക്കില്ല. ധ്യാന ജപാദികൾ ചെയ്തിടാത്തോൻ ആനന്ദാമൃതമുണ്ണില്ല. ധർമ്മം ദയയും കൂടാതെ സത്കർമ്മം ചെയ്യാൻ കഴിയില്ല. സംഘം മുഴുവനുപേക്ഷിക്കാതെ സംസാരാഗ്നി കെടുകില്ല. ഉള്ളിലസൂയയൊഴിഞ്ഞിടാതെ ഭഗവാൻ നേരിൽ വരികില്ല. നേരിട്ടീശനെ ദർശിക്കാതെ നേരെന്താണെന്നറിയില്ല. എല്ലാം ഈശ്വരനെന്നറിയാതെ അല്ലലൊടുക്കാൻ വഴിയില്ല. ഭക്തനു തുണയും തോഴനു താങ്ങും ഭഗവാനല്ലാതിങ്ങില്ല. ഈശ്വരൻ നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരാണോ നാം? ഹരിയുടെ കാലിൽ വീഴാതാർക്കും പരിതാപാഗ്നി ശമിക്കില്ല. നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കിട്ടില്ല. കാരുണ്യം കോലുന്ന സ്നേഹസ്വരൂപാനിൻ കാലിന കൈവണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയും ഹാ നിന്റെ അനുഗ്രഹങ്ങൾ. എന്തിലും മീതെ വിളങ്ങുന്ന ദൈവമേ, നിൻ തിരുനാമവും കാരുണ്യവും. നല്ലതേ തോന്നാവൂ, നല്ലതേ ചൊല്ലാവൂ, നല്ലതേ ചെയ്യാവൂ നിൻ കൃപയാൽ. എന്നും അതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളേണമേ തമ്പുരാനേ. കാരുണ്യം കോലുന്ന സ്നേഹസ്വരൂപാനിൻ കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.
കനകക്കിങ്ങിണി വളകൾ മോതിരം മണിഞ്ഞു കാണേണം ഭഗവാനേ. നരകവൈരിയമരവിന്ദാക്ഷന്റെ ചെറിയ നാണത്തെ കളികളും തിരുമൈ ശോഭയും കരുതി കൂപ്പുന്ന അടുത്തുവാ ഉണ്ണി കണി കാൺമാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചെലുചേലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവാ കണി കാൺമാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണ വശത്തുവാ ഉണ്ണി കണി കാൺമാൻ. ബാലസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാൺമാൻ. എതിരെ ഗോവിന്ദനരികെ വന്നോരോ പുതുമായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദ സ്മിതവും തൂകി വാ കണി കാൺമാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം മണിഞ്ഞു കാണേണം ഭഗവാനേ. കാത്തരുളേണം ഭഗവാനേ. കാനനവാസ മണികണ്ഠ കഥന കടലിൽ നീന്തിടും ഞങ്ങളെ കരകയറ്റേണം ശാസ്താവേ. പമ്പാവാസ മോഹിനി തനയ പാപവിനാശനമൂർത്തേ നീ വൻപുലി വാഹന നിത്യാനന്ദ വന്മല കേറാൻ വരമേകൂ. ശബരിഗിരീശ്വര ശാശ്വതമൂർത്തെ ശരണം സ്വാമി അയ്യപ്പ. തവ തിരുസന്നിധി പ്രാപിപ്പാൻ തരണേ മാർഗം കനിവോടെ. കോമള വിഗ്രഹ നിത്യവും ഞങ്ങളുടെ കാമാർത്തികളെ കളയേണം. നീലാംബരധര നിർമ്മല ഗാത്ര നീയല്ലാതൊരു തുണയില്ല. കാത്തരുളേണം ഭഗവാനേ. കാനനവാസ മണികണ്ഠ കഥനക്കടലിൽ നീന്തിടും ഞങ്ങളെ കരകയറ്റേണം ശാസ്താവേ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദ സരോജം അകമേ വിലസുക നാരായണ ജയ. കരളിൽ വിവേകം കൂടാതെ കണ്ടരനിമിഷം പദ കളയരുതാരും. മരണം വരുമിനി എന്നു നിനച്ചിഹ മരുവുക സതതം നാരായണ ജയ. കാണുന്നു ചിലർ പലതുമുപായം കാണുന്നില്ല മരിക്കുമിതെന്നും. കാൺകിലുമൊരു നൂറ്റാണ്ടിനകത്തിൽ എന്നേ കാൺമൂ നാരായണ ജയ. കിമപി വിചാരിച്ചിടുകിൽ മാനുഷ എങ്ങനെ വേണം മുക്തി വരേണ്ടുകിൽ കൃമിജന്മത്തിലുമെഴുതായി വരുമേ വിഷയസുഖം വദ നാരായണ ജയ. ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിനു കാരണം. സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണ ജയ. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നുരിയാടുവതിന്നിട കിട്ടാം വന്നാൽ യമഭടർ നാരായണ ജയ. പൂവേ വീണുഴലുന്നതുപോലെ ഗേഹേ വാണുഴലുന്നു ജനാനാം ആപത്കണമകലേണ്ടുകിൽ മുനിജന വാക്കുകൾ പറയാം നാരായണ ജയ. കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ഫലഭുക്ത്യാ തീരും കെട്ടായിനിയും ജയ. കേൾക്കണമെഴുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജ സുഹൃതവുമെല്ലാം കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനി ലാക്കുക സതതം നാരായണ ജയ. വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിക്ക ഫലം പുനരിച്ചിക്കൊല്ലാം കൈവരുമാകിലും ഇന്ദ്രന്റെ പദ എന്തിനു തുച്ഛം നാരായണ ജയ. കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലം ഇച്ഛിച്ചിടുകിൽ മുക്തി വരാദൃഢം അടിമലർ തൊഴുകിലൊരിച്ചാഹീനം മുക്തന്മാരവർ നാരായണ ജയ. കോപം കൊണ്ടു ശവിക്കരുതാരും പകൽ മയമെന്നോർക്ക സമസ്തം സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. കൗതുകമൊന്നിലുമില്ലിനി മഹതാം ഭഗവത് ഭക്തന്മാരോടു കൂടി ഭഗവത് ഗുണകഥന ശ്രവണങ്ങളോ ഒഴിഞ്ഞൊരു നേരം നാരായണ ജയ. കരുണാകരനാം ശ്രീനാരായണൻ അരുളീടും നിജ സായുജ്യത്തെ ഒരു ഫലമുണ്ടോ പതിനായിരമൊരു ചത്തു പിറന്നാൾ നാരായണ ജയ. ജന്മാജിത കർമ്മശേഷം തിരുമുൽ കാഴ്ച നിനക്കിഹ വച്ചേ തിരുമരണങ്ങളെനിക്കിനി വേണ്ട പരിപാലയ മാം നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേൽ വിലസുഖ നാരായണ ജയ. ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ രാമ സീതാപതേ രാമ രാമ.
അത്യന്തമായുള്ളൊരാപത്തസൂരര നിത്യം മുഴുത്തു കഴിവില്ലാഞ്ഞു. ശക്തനായി വന്നു പിറന്ന ദശരഥ പുത്രനാം ശ്രീരാമൻ രാമ രാമ. ആനന്ദത്തോടങ്ങനുജന്മാരും താനും വാനോർപുരിയിൽ വസിക്കും കാലം. ദീനതയോടൊരു മാമുനി തൻ ചൊല്ല പോയൊരു ശ്രീരാമൻ രാമ രാമ. ഇഷ്ടത്തിൽ മാമുനി തൽ ചൊല്ലാൻ പോകുമ്പോൾ ദുഷ്ടശ്രീ താടകെ തന്നെ കൊന്നു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ച ശിഷ്ടനാം ശ്രീരാമൻ രാമ രാമ. ഈടറ്റ കല്ലാമഹല്യയ്ക്കു മോക്ഷവും താനേ കൊടുത്തു മിഥില പൂക്കും. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും ഘോഷിച്ച ശ്രീരാമൻ രാമ രാമ. കനിവോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ. തൃക്കൈയിൽ മേവിന വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമൻ രാമ രാമ. ഊഴിയെ പാലിച്ചു കൊള്ളുവാൻ അഭിഷേകം പാരാതെ ചെയ്യുവാൻ തുടങ്ങുമപ്പോൾ മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയൊരു ശ്രീരാമൻ രാമ രാമ. മൂലമെൻ മക്കൾ പോയി വനത്തിനു എന്നോ നിനച്ചു മരിച്ചച്ഛന്റെ കർമ്മങ്ങളെല്ലാം വനത്തിനു ചെയ്തൊരു നിർമ്മലൻ ശ്രീരാമൻ രാമ രാമ. ഏൽപ്പാതലാകാശമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖാമുലമുർന്ന ശേഷം താൽപ്പായത്തോടു വന്ന കരാതിയെ തോൽപ്പിച്ച ശ്രീരാമൻ രാമ രാമ. ഐരണ്ടൊരാനൻ കാലം സീതയെ പോയായി കവർന്നു കാണായിക മൂലം. പയ്യവേ പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തൊരു ശ്രീരാമൻ രാമ രാമ. ഒത്തവണ്ണം തന്നെ ബാലിയെയും കൊന്നു പുത്തനായിട്ട ചിറ കടന്നു. പത്തു തലയോനെയും പടയും കൊന്നൊരുത്തമൻ ശ്രീരാമൻ രാമ രാമ. ഓരോ നിശാചര വീരന്മാരെ കൊന്നു പാരിടത്തിങ്കൽ ശുഭം വരുത്തി. നേരെ മലർമാതെ വീണ്ടിങ്ങയോധ്യയ്ക്കു പോന്നൊരു ശ്രീരാമൻ രാമ രാമ.
യൗവനവാസം കഴിഞ്ഞു പുരം പൊക്കു യൗവനത്തോടഭിഷേകം ചെയ്തു. ദൈവതമുള്ളിലോർക്കളെ രക്ഷിച്ചു നൽവഴി ശ്രീരാമൻ രാമ രാമ. അക്കാലമപ്പതിനോരായിരത്താണ്ട് ചൊൽക്കൊണ്ട ശ്രീരാമൻ വാണിരുന്നു. അക്കഥ പാടുവോ പാൽക്കടൽ വന്നെന്റെ തൃക്കടൽ ചേരുവോ രാമ രാമ. രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ. രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ സീതാപതേ രാമ രാമ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവതിക്കോ രാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തോട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടം തൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാവണം. അന്നവസ്ത്രാദികൂട്ടാതെ നന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാകുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും. ഭൂതവും ഭാവിയും വേറെല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ ഹസ്ത ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഓം സം സമിദ്യവസേ വൃഷണഗ്നേ വിശാനയ എളസ്പദേ സമീധ്യസേ സനോ വസൂന്യാഭരാം സംഗച്ഛന്തം സംവദത്വം സംഭോ മനാംസി ജാനതാം ദേവാഭാഗം യഥാ പൂർവേ സംജാനാനാമുപാസദേ സമാനോ മന്ത്രഃ സമിതി സമാനി സമാനം മനഃ സഹ ചിത്തമേഷാം സമാനം മന്ത്രഃ വിമന്ത്ര ഏവ സമാനേന വോ ഹവിഷാ ജുഹോമി സമാനീവ ആകൂതി സമാനാ ഹൃദയാനി വാ സമാനവസ്തു വോ മനോ യഥാ വസു സഹാസതി.
ഓം ശാന്തി ശാന്തി
ശാന്തി. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സർവേപി സുഖിനഃ സന്തു സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം ശാന്തി ശാന്തി ശാന്തി.